സി പി എംകാര് എന്ന് പറയുന്നവർ അവർക്കെന്ത് ചെയ്യാനും എന്ത് വൃത്തികേട് കാണിക്കാനും മടിയില്ലാത്തൊരു വർഗമാണവർ.
മടിയില്ല, മടിയില്ല,
ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയുടെ പി എച്ച് ഡി തീസിസിൻ്റെ ഏറ്റവും എലിമെൻ്ററി ആയിട്ടുള്ള കാര്യം പോലും അയാൾക്കവിടെ അറിയില്ല.
അയാൾക്കറിയില്ല, അയാൾക്കറിയില്ല.
ചട്ടമ്പി സ്വാമികളിലെ ചട്ടമ്പി ആരാണെന്ന് ചോദിച്ചാൽ അതിന് പോലും മറുപടി ഇയാൾക്കറിയില്ല.
അല്ല, ഈ ചട്ടമ്പി എന്ന് ചോദിച്ചപ്പോൾ റൗഡി എന്ന് പറയുന്നത് നല്ല നല്ല
ആ അപ്പൊ ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഇയാൾ എന്താ ആവശ്യപ്പെടുന്നത്? ഞാൻ പിന്നോക്കക്കാരനായതുകൊണ്ട് എനിക്ക് പി എച്ച് ഇവിടെ പിന്നോക്കക്കാരൻ എന്നുള്ളത് പി എച്ച് ഡി തരാനുള്ളൊരു ഒരു യോഗ്യതയല്ല.
യോഗ്യതയില്ല.
കഴിഞ്ഞ കുറേ നാളുകളായി, കുറേ വർഷങ്ങളായി ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉള്ള ഒരു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എം ഫില്ലും പി എച്ച് ഡിയും തീസിസും ഒക്കെ വല്ലവനുമാണ് എഴുതി കൊടുക്കുന്നത്.
നമസ്കാരം. കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസിൽ സംസ്കൃത വിഭാഗം മേധാവി ഡോക്ടർ സി എൻ വിജയകുമാരി ഒരു ദളിത് വിദ്യാർത്ഥിയുടെ പ്രബന്ധം തടഞ്ഞു വെച്ചെന്നും അദ്ദേഹത്തെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നുമൊക്കെയുള്ള വിവാദങ്ങൾ ഉയരുകയാണ്. ഈ ദളിത് വിദ്യാർത്ഥി ഡോക്ടർ അധ്യാപികയ്ക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ശ്രീകാര്യം പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഇവരുടെ അറസ്റ്റ് താൽക്കാലികമായി ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ ദളിത് വിദ്യാർത്ഥി പറയുന്നതിൽ സാമാന്യ യുക്തിക്ക് നിരക്കുന്നതായ ഒരു ഒരു വാദമില്ല എന്നാണ് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത്. താങ്കളുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
അല്ല, ഇത് ഈ നമ്മുടെ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനം എത്രമാത്രം അധപ്പതിച്ചു എന്നും എത്രമാത്രം ജീർണിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. കാരണം നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നമ്പർ വൺ എന്നും പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കും. ആ സമയത്ത് നടക്കുന്ന ഏറ്റവും ഈ പറഞ്ഞതുപോലെ തരംതാണ ഒരു പ്രചരണത്തിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ സുമേഷ് പറഞ്ഞ ഈ ഈ വിഷയം. ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി സമയബന്ധിതമായി ഇതിനകത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ സി എൻ വിജയകുമാരി എന്ന് പറയുന്ന കേരള ഹൈ കേരള സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം അധ്യക്ഷയായിട്ടുള്ള അവർ, ഹെഡ് ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള അവർ, അവരിന്ന് റിമാൻഡ് ചെയ്യപ്പെടും, ജയിലിൽ കിടക്കുമായിരുന്നു.
ജയിൽ റിമാൻഡ് ചെയ്യപ്പെട്ടാണ്. അതെ അതെ.
മനസ്സിലായോ? അത് കോടതിയിലെ ഇടപെടൽ, പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള ജോർജ് പൂന്തോട്ടം അദ്ദേഹത്തിൻ്റെ വാദപ്രതിവാദങ്ങൾ ഇതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പം not to arrest ഉത്തരവ് കിട്ടി അവരിപ്പം വീട്ടിലിരിക്കുന്നത്, അല്ലെങ്കിൽ അവരിപ്പം ജയിലിൽ പോയി. അവർ ജയിലിൽ പോയില്ലെങ്കിൽ പോലും ഒരു രണ്ട് മൂന്ന് ദിവസം അവർക്ക് ഒളിവിൽ പോകേണ്ടി വന്നു.
അല്ല, ഇത് ഒരു മാനസികമായിട്ട് അതൊരു സ്ത്രീയാണ്, ഒരു അധ്യാപികയാണ്. ഒരിക്കലും നമുക്കറിയാം അയാൾ വളരെ ഒരിക്കലും ഒരു വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങളല്ല അയാൾ ഉയർത്തിയ വാദങ്ങൾ. അതായത് പുലയനും പറയനും ഈ ഒരു സംസ്കൃത സംസ്കൃതം പഠിക്കേണ്ട, സംസ്കൃത വിഭാഗത്തിൽ കടന്നു കയറി ഇങ്ങനെ ഒരു അപമാനമുണ്ടാക്കി എൻ്റെ മുറിയിൽ ഇത് പുലയനും പറയനുമൊക്കെ കടന്നാൽ ഞാൻ വെള്ളം ഉപയോഗിച്ചത് കഴുകും, അത് മാത്രമല്ല മുസ്ലിം തട്ടമിട്ട് വരുന്ന മുസ്ലിം പെൺകുട്ടികളെ എനിക്ക് വെറുപ്പാണ് എന്നൊക്കെയുള്ള ഇന്നത്തെ കാലത്ത് എത്ര ശത്രുക്കളാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വാചകങ്ങൾ ഉപയോഗിക്കുമെന്ന് ഒരു സാമാന്യ യുക്തിക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് ആർക്കും ചിന്തിക്കാൻ കഴിയുന്നതല്ല.
ഇതുമായി ബന്ധപ്പെട്ട് ഒരു വി സിക്ക് പരാതി കൊടുക്കുന്നു, ജാതി വെറി എന്ന് പറയുന്നു. ഏഹ് പി കെ എസ് എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിൻ്റെ ഒരു സംഘടനയുണ്ട്. അവർ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ വന്ന് പ്രചരണം നടത്തുന്നു. ഏഹ് ഈ കുട്ടികൾ, ഈ പിള്ളേരെ ഏണി വെച്ചിട്ട് അവരുടെ മുറി കയറുന്നു, അവരുടെ നെയിം ബോർഡ് എടുക്കുന്നു, കത്തിക്കുന്നു, കോലം കത്തിക്കുന്നു. ഇതൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
നമ്മൾ യഥാർത്ഥത്തിൽ എന്താണിതുമായി ബന്ധപ്പെട്ട് നടന്നത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇതിൽ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ളൊരു പയ്യൻ, ആ പയ്യൻ്റെ പേര് വിപിൻ വിജയൻ എന്നാണ്. അവൻ എസ് എഫ് ഐയുടെ ഒരു നേതാവാണ്. അവൻ ഈ ഗവേഷക വിദ്യാർത്ഥി സംഘടനകളുടെ ഗവേഷണ വിദ്യാർത്ഥികളുടെ ഒരു എസ് എഫ് ഐ സംഘടനയുണ്ട്. അതിൻ്റെ എന്തോ നേതാവായിട്ട് അവൻ പത്ത് വർഷമായി പിന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസിൽ ഉള്ള ഒരു വിദ്യാർത്ഥിയാണ് വിപിൻ വിജയൻ.
ഉണ്ട്.
അയാൾ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് എം എ സാൻസ്ക്രിറ്റ് പാസ്സാവുകയും കേരള സർവകലാശാലയിലെ കാര്യവട്ടം ക്യാമ്പസിലെ സംസ്കൃത വിഭാഗത്തിൽ നിന്ന് പിന്നെ സംസ്കൃതത്തിൽ എം ഫിൽ എടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു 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 വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥി ആണ്.
ഒരു ഒരു ആളാണെന്നാണ് പറയാൻ മനസ്സിലാക്കുന്നത്, മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അപ്പം അയാളുടെ അയാൾ എന്നിട്ട് അതിനുശേഷം പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്യുന്നു സംസ്കൃതത്തിൽ. പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്യുന്ന പി എച്ച് ഡിയുടെ നടപടിക്രമം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നിങ്ങളൊരു വിഷയം എടുക്കും, ആ വിഷയത്തിൽ നിങ്ങളൊരു ഗൈഡിനെ കാണും, ഗൈഡിനെ കണ്ടിട്ട് ആ വിഷയം നിങ്ങൾ അംഗീകരിക്കുകയും അംഗീകരിച്ചതിന് ശേഷം ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ കൊണ്ട് പി എച്ച് ഡി പൂർത്തിയാക്കും. പി എച്ച് ഡി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഓപ്പൺ ഡിഫൻസ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമാണ്. ഓപ്പൺ ഡിഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കുറേ ആളുകളുടെ മുന്നിൽ വെച്ച് നിങ്ങൾ ഈ നിങ്ങൾ ഗവേഷണം നടത്തിയ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. അതായത് പബ്ലിക് ഡിഫൻസ് പറഞ്ഞാൽ പബ്ലിക്കിന് മുമ്പിൽ ഡിഫെൻഡ് ചെയ്യണം.
അതെ അതെ.
അപ്പോൾ ഈ ഈ പബ്ലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചുമ്മാ നാട്ടിൽ കൂടെ റോഡിൽ കൂടെ നടക്കുന്ന പൊതുജനമല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള അധ്യാപകർ, കാര്യങ്ങൾ, ഇവരൊക്കെയാണ് അതിനകത്ത്.
അധ്യാപകർ
അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇപ്പം ഈ കോവിഡുമായി ബന്ധപ്പെട്ടിട്ട് കോവിഡിനൊക്കെ ശേഷം അതൊരു ഹൈബ്രിഡ് മോഡലിലാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് പബ്ലിക് ഡിഫൻസിൽ ഹാജരാവാം, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇരുന്ന് ഓൺലൈനിലും നിങ്ങൾക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം.
ഹാജരാകാം,
അപ്പം ആ ഹൈബ്രിഡ് മോഡലുള്ള പബ്ലിക് ഡിഫൻസിൽ നിങ്ങൾ നിങ്ങളുടെ പി എച്ച് ഡി വിഷയം സംബന്ധിച്ച് ഉയരുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറു മറുപടി പറയും.
ആൻസർ ചെയ്യണം,
അപ്പോൾ ആ പബ്ലിക് ഡിഫൻസിൽ നിങ്ങളുടെ ഗൈഡ് ഉണ്ടാവും, ഡീൻ ഉണ്ടാവും, പിന്നെ എക്സാമിനേഴ്സ് പുറത്തുനിന്ന് വന്ന രണ്ട് എക്സാമിനേഴ്സ്, മൂന്ന് എക്സാമിനേഴ്സാണ്, അതിലൊന്ന് ഗൈഡ് തന്നെയാണ്, പുറത്തുനിന്ന് വരുന്ന രണ്ട് എക്സാമിനേഴ്സ് ഉണ്ടാവും. അവരുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയണം. അത് നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള പ്രാവീണ്യം അല്ലെങ്കിൽ പാണ്ഡിത്യം അത് എത്രയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു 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 സംവിധാനമാണ്.
മനസ്സിലാക്കാനുള്ള.
അത് തന്നെയാണ് പബ്ലിക് ഡിഫൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞ ഈ പയ്യൻ ചട്ടമ്പി സ്വാമികൾ സദ്ഗുരു സർവസ്വം എന്ന് പറഞ്ഞിട്ട് ഒരു പഠനം എന്നും പറഞ്ഞിട്ടാണ് ഒരു പി എച്ച് ഡിക്ക് ടോപ്പിക്.
നടത്തി.
അപ്പോൾ ഈ ടോപ്പിക്ക് തന്നെ നിയമവിരുദ്ധമാണെന്നാണ് പറയുന്നത്. കാരണം ഒരു പഠനം എന്ന് പറഞ്ഞുകൊണ്ട് പി എച്ച് ഡിക്ക് ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ഒരു പഠനം എന്ന് പറഞ്ഞാൽ അതൊരു പഠനമാണ്, അതൊരു സ്റ്റഡിയാണ്. ഒരു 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 പി എച്ച് ഡി തീസിസ് ആയിട്ട് നിങ്ങൾക്കൊരു സ്റ്റഡി തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ഒരു ഹൈപ്പോത്തിസിസ് ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അത് സംബന്ധിച്ച് നിങ്ങൾ പഠനം നടത്തിയിട്ട് അതിൻ്റെ നിരീക്ഷണങ്ങൾ, അതിൻ്റെ കൺക്ലൂഷൻസ്. കാരണം ഞാൻ എം ഫിലൊക്കെ കഴിഞ്ഞായിട്ട് എനിക്ക് കൺക്ലൂഷൻ അങ്ങനെയാണ്. അപ്പോൾ ഇത് സദ്ഗുരു ചട്ടമ്പി സ്വാമികൾ സദ്ഗുരു സർവസ്വം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പഠനം എന്ന് പറഞ്ഞുകൊണ്ട് അത് ആ ആ പഠന വിഷയം തന്നെ അംഗീകരിക്കാൻ പാടില്ല. അതാണ് അത് അംഗീകരിക്കുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ വിചിത്രമായിട്ടുള്ള ഒരു രീതിയുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് വിഷയത്തിൽ നിങ്ങൾ പി എച്ച് ഡി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇംഗ്ലീഷിൽ എഴുതാം. അതായത് മലയാളത്തിൽ മല മലയാളത്തിലാണ് നിങ്ങളുടെ പി എച്ച് ഡി എങ്കിലും നിങ്ങൾ ഇംഗ്ലീഷ്
അതായത് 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 ആ ഇംഗ്ലീഷിൽ എഴുതാം. അതായത് സംസ്കൃതമാണെങ്കിലും ഇംഗ്ലീഷിൽ എഴുതാം എന്നുള്ളതാണ്.
എഴുതാം എന്ന് പറഞ്ഞാൽ അതെങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഒരു എക്സ്റ്റേണൽ എക്സാമിനർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ എക്സ്റ്റേണൽ എക്സാമിനർക്ക് ഭാഷ അറിയണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് പി എച്ച് ഡി അത് ഇംഗ്ലീഷിൽ എഴുതാൻ തുടങ്ങി.
ഇല്ല, ആ
പക്ഷേ പിന്നീട് വന്നപ്പോൾ എല്ലാവരും സൗകര്യത്തിന് വേണ്ടിയിട്ട് അത് അങ്ങനെ അങ്ങ് തുടർന്നു.
ഇതിങ്ങനെ മാറ്റി തുടങ്ങി. ആ
അപ്പോൾ ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞ പയ്യൻ സം ചട്ടമ്പി സ്വാമികൾ പിന്നെ സർവസ്വം എന്നും പറഞ്ഞിട്ട് ഉള്ള ഈ ഈ ഇത് ഇംഗ്ലീഷിലാണ് അതിൻ്റെ പി എച്ച് ഡി എഴുതി സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ ഈ പബ്ലിക് ഡിഫൻസ് തുടങ്ങിക്കഴിഞ്ഞു തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞു ഒരു ഘട്ടമൊക്കെ വന്നപ്പോഴത്തേക്കും പുറത്തുനിന്ന് ഓൺലൈനിൽ പങ്കെടുത്ത ആരോ ആരോ ഒരാൾ ചോദിച്ചു, എന്താണ് ചട്ടമ്പി സ്വാമികൾ, ചട്ടമ്പി സ്വാമികളുടെ അർത്ഥം എന്താണ്, എന്താണ് ചട്ടമ്പി സ്വാമികളെ ചട്ടമ്പി എന്ന് വിളിക്കാനുള്ള കാരണം എന്താണ് എന്ന് പുറത്തുനിന്നൊരുത്തൻ ചോദിച്ചു.
ചോദിച്ചു.
ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ തപ്പിത്തടഞ്ഞു. എന്തോ തപ്പിത്തടഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, why don't you speak in either English or Sanskrit? കാരണം സാൻസ്ക്രിറ്റ് ആണല്ലോ ഇവൻ്റെ വിഷയം.
അതെ അതെ ആ
അപ്പോൾ നിങ്ങൾക്കത് പിന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ we do not know Malayalam എന്നവർ പറഞ്ഞു. കാരണം അവർ മറ്റു സംസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ, അതുകൊണ്ട് ഞങ്ങൾക്കിത് പിന്നെ മനസ്സിലാവുന്നത് ഒന്നുകിൽ ഇംഗ്ലീഷിലോ സംസ്കൃതം.
അതെ ഒന്ന് സംസ്കൃതം വേണം.
അതുകൊണ്ട് ആ ഭാഷ സംസാരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഈ പയ്യൻ അവരോട് പറഞ്ഞു, എനിക്ക് ഇംഗ്ലീഷും അറിയില്ല സംസ്കൃതവും അറിയില്ല. മനസ്സിലായില്ലേ?
ഇംഗ്ലീഷും സംസ്കൃതവും അറിയാത്ത ഒരാളാണ്. അതായത് സംസ്കൃതം അതിലാണല്ലോ ഇദ്ദേഹം ഡോക്ടർ പ്രബന്ധം അവതരിപ്പിച്ചത്.
ആ അപ്പം അതറിയില്ല അതറിയില്ല ഇംഗ്ലീഷും അറിയില്ല എന്ന് പറയുമ്പോൾ അവർ ഞെട്ടിപ്പോയി. കാരണം എന്താണ്, പി എച്ച് ഡി സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിൽ പി എച്ച് ഡി സബ്മിറ്റ് ചെയ്തിട്ടുള്ള ആൾക്ക് ആ അതിലേക്ക് വരികയാണ്.
അപ്പൊ അങ്ങനെ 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 വരുമ്പോൾ ഇതാരോ എഴുതി കൊടുത്തതാണല്ലോ ആ
അപ്പോൾ ഇവരാ ഞെട്ടിപ്പോയി. എന്തായാലും ഒരു ചട്ടമ്പി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. ഉടനെ ഇവൻ്റെ മറുപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഭയങ്കര ചട്ടമ്പിയായിരുന്നു അതുകൊണ്ടാണെന്നാണ്. യഥാർത്ഥത്തിൽ അന്നത്തെ കാലത്ത് ഇയാൾ ചട്ടമ്പി സ്വാമികൾ സ്കൂളിൽ പഠിച്ചിരുന്നപ്പം അന്ന് ഏറ്റവും മികവുള്ളൊരു വിദ്യാർത്ഥി ആയതുകൊണ്ട് ഏറ്റവും മികവുള്ള വിദ്യാർത്ഥികളെ അന്ന് ചട്ടമ്പി എന്നാണ്, അങ്ങനെയാണ് ചട്ടമ്പി എന്ന്.
വിളിക്കുന്നത്. ആ
അതുപോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയുടെ പി എച്ച് ഡി തീസിസിൻ്റെ ഏറ്റവും എലിമെൻ്ററി ആയിട്ടുള്ള കാര്യം പോലും അയാൾക്കവിടെ അറിയില്ല.
അയാൾക്കറിയില്ല അയാൾക്കറിയില്ല
ഇംഗ്ലീഷിലാണ് അയാൾ പി എച്ച് ഡി എഴുതി കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് ഇംഗ്ലീഷും അറിയില്ല. സംസ്കൃതത്തിലാണ് അയാളുടെ പി എച്ച് ഡി വിഷയം, സംസ്കൃതവും അറിയില്ല. ഇത് വന്നതോടുകൂടി അവരാകെപ്പാടെ ഞെട്ടിപ്പോയി, ആകെപ്പാടെ വിഷയമായി. വിഷയമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സംസ്കൃത വിഭാഗത്തിൻ്റെ head of the department C N Vijayakumari അവർ പറഞ്ഞു എനിക്കിത് ഒപ്പിടാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പിന്നീട് വന്നപ്പോഴത്തേക്ക് ഈ ചാപ്റ്ററുകൾ അധ്യായങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളില്ല, ബന്ധമില്ല.
ഉം. ഉം.
ഇതിന് എല്ലാ പി എച്ച് ഡിക്കും ഒരു മെത്തഡോളജി ഉണ്ട്, ആ മെത്തഡോളജി ഇല്ല. എല്ലാം കൂടെ വന്ന് ആകെപ്പാടെ വിവാദമായി. ഇവനോ ഈ ചെറുക്കനൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്നുള്ള സ്ഥിതി വന്നു.
ഉം.
സ്ഥിതി വന്ന് ഇത് അവർ പറഞ്ഞ് എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല, നിങ്ങളത് ഞാനത് റിപ്പോർട്ട് കൊടുക്കും, നിങ്ങൾ റീസബ്മിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു വഴി ഈ ചെറുക്കൻ എന്ത് ചെയ്യുന്നു, അവൻ്റെ സുഹൃത്തുക്കളെയും അവൻ്റെ ബന്ധുക്കളെയും ഒക്കെയാണ് കൊണ്ടുവന്നത്. അവരെല്ലാം കൂടെ ആകെപ്പാടെ പ്രശ്നമാക്കി പ്രശ്നമാക്കി.
അലമ്പാക്കി. ഉം.
മനസ്സിലായി? അപ്പോൾ നമ്മൾ ഇടയ്ക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സി എൻ വിജയകുമാരിയെ കുറിച്ചിട്ട് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അവർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർക്ക് ബിരുദത്തിനും ബിരുദാനന്തര ബിരുദത്തിനും ഒക്കെ ഫസ്റ്റ് റാങ്കും ഡിസ്റ്റിങ്ഷനും ഒക്കെ മേടിച്ച് പാസ്സായി വന്ന കുടുംബത്തിൽ പോലും സംസ്കൃത ഭാഷയോടുള്ള ഒരു ഒരു കമ്മിറ്റ്മെൻറ്റും ഉണ്ട്. അവർ വീട്ടിൽ ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും സംസ്കൃതമൊക്കെ പറയുന്ന ആ ഭാഷയോട് വളരെ കമ്മിറ്റ്മെൻറ്റുള്ള ഒരു സ്ത്രീയാണ് ഈ സി എൻ വിജയകുമാരി. വളരെയേറെ പ്രൊഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എന്ന് ഞാൻ പറയും, നിർഭാഗ്യവശാൽ അവരൊരു ബ്രാഹ്മണ സ്ത്രീയായി പോയി.
അതെ അതെ, അവിടെയാണ് അവിടെയാണ് വിഷയം.
മനസ്സിലായില്ലേ? നിർഭാഗ്യവശാൽ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബ്രാഹ്മണ സ്ത്രീയായി പോയാൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അവരുടെ അച്ഛനമ്മയും ബ്രാഹ്മണരായി പോയി, അതുകൊണ്ട് അവർക്ക് ബ്രാഹ്മണരിലാകാൻ പറ്റുള്ളൂ.
അതെ, അല്ല, അത് അവർ തന്നെ അവർ തന്നെ പറയുന്നുണ്ടല്ലോ, പൂണൂലിട്ട വിഭാഗത്തിൽ ജനിച്ചത് ഞാൻ ആഗ്രഹിച്ചിട്ടല്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
അല്ല, അതെ, പൂണൂലിട്ട വിഭാഗത്തിൽ ജനിച്ചൊരു ഒരു പുരുഷനോ സ്ത്രീയോ പട്ടികജാതിക്കാരനാകാൻ പറ്റൂലല്ലോ, പിന്നോക്കക്കാരനും ആകാൻ പറ്റില്ല.
പറ്റില്ല.
എന്തായാലും അവർ ആർജവത്തോടുകൂടി നിലപാടെടുത്തു. അവർ പറഞ്ഞൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അതേസമയം അവിടെ വന്ന എക്സ്റ്റേണൽ എക്സാമിനർ ഈ പയ്യന് വേണ്ടി പറഞ്ഞു, കാരണം അത് പിന്നെ ഗൈഡാണ് കൊണ്ടിരുന്നത്. ആ വിഷയത്തിലേക്ക് ഞാൻ പിന്നീട് വരാം.
ഉം, ഉം, ഉം.
വലിയ വിഷയമായി അവർ പിന്നെ എന്ത് ചെയ്തു, അവർ പറഞ്ഞു ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് വന്നതോടുകൂടി ഇതിനൊരു ട്വിസ്റ്റ് ഉണ്ടായി. ആ ട്വിസ്റ്റിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് വേറെ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്.
ഉം,
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ നാളുകളായി കുറേ വർഷങ്ങളായി ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉള്ള ഒരു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എം ഫില്ലും പി എച്ച് ഡിയും തീസിസും ഒക്കെ വല്ലവനുമാണ് എഴുതി കൊടുക്കുന്നത്. ഏത് വല്ലവനും
ഉം. അല്ല, അത് നമുക്ക് ചിന്താ ജെറോമിന്റെ ഒരു ഡോക്ടറേറ്റ് തന്നെ വാഴക്കില്ല, അത് നമുക്ക് അറിയാമെന്നുള്ളതാണ്.
വാഴക്കുല വന്നപ്പോൾ നമുക്കറിയാലോ. അതുപോലെ തന്നെ ഷിജു ഖാൻ്റെ പി എച്ച് ഡി എന്നൊക്കെ പറഞ്ഞിട്ട് പി പി കെ ബിജു എന്ന് പറഞ്ഞൊരുത്തനുണ്ട്, അവനൊക്കെ പി എച്ച് ഡിക്കാരനാ.
ഷിജു ഖാൻ അല്ല, പി കെ ബിജു. അതെ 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 അതെ,
മനസ്സിലായി? നമ്മളന്ന് എൽ എൽ ബി എടുത്തെന്ന് പറഞ്ഞില്ലേ കുറേ പേര് രാഷ്ട്രീയ, അത് അത് പറഞ്ഞു എടുത്തതുപോലെ.
ആ, ഞാൻ അതാണ് ഞാൻ പറയാൻ വന്നത്. അതായത് ലോ ലോ അക്കാഡമിന്ന് എൽ എൽ ബി എടുത്തത് പോലെയാണ്. അത് ഏറ്റവും കൂടുതൽ അഡ്വക്കേറ്റ്മാരും ഏറ്റവും കൂടുതൽ ഡോക്ടറേറ്റ് ഉള്ളവരും ഈ സി പി എമ്മിൽ നിന്നുള്ളതാണെന്നാണ് ഏറ്റവും വലിയൊരു രസം.
ആ ആ അപ്പം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പിന്നെ എം ഫില്ലിന് ചേരുന്നവർക്കും പി എച്ച് ഡിക്ക് ചേരുന്നവർക്കും പി എച്ച് ഡി തീസിസ് എഴുതി കൊടുക്കുന്ന ഒരു വിഭാഗം അധ്യാപകർ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അവർ പി എച്ച് ഡി തീസിസ് എഴുതി കൊടുക്കുന്നത് ഇത്ര രൂപ, എം ഫിൽ തീസിസ് എഴുതി കൊടുക്കുന്ന ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ വല്ലവനും എഴുതി ഇതങ്ങ് കൊടുക്കുക. അപ്പോൾ ഈ വിവാദം വന്നപ്പോഴത്തേക്കും ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, എൻ്റെ എം ഫിൽ തീസിസ് ഇവരാണ് അക്സെപ്റ്റ് ചെയ്തത്, പിന്നെ പി എച്ച് ഡിക്ക് എന്താണ് പ്രശ്നം എന്നൊരു ചോദ്യം ചോദിച്ചു.
ഉം.
അതിന് ആ ചോദ്യം ശരിയായിരുന്നു. അത് ഇവർ ഈ സി എൻ വിജയകുമാരി തന്നെയാണ് എം ഫിൽ തീസിസ് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തത്. പക്ഷേ വ്യത്യാസം എന്താണ്, ഈ എം ഫിൽ തീസിസ് നല്ല തലയ്ക്ക് വെളിയുള്ള ആരുമാണ് എഴുതി കൊടുത്തത്.
ഉം.
എം ഫിൽ തീസിസിന് ഈ പബ്ലിക് ഡിഫൻസും ഇല്ല, വൈവയൊന്നുമില്ല.
ഉം.
എം ഫിൽ തീസിസ് നിങ്ങളുകൊണ്ട് സബ്മിറ്റ് ചെയ്യുന്നു.
അതെ അതെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്തു കൊടുക്കാം.
അത് നല്ല അത് നല്ല തീസിസ് ആണെങ്കിൽ അങ്ങനെ അങ്ങനെ അവർ എഴുതി കൊടുത്തു.
ആ ആ അതെ അതെ.
മനസ്സിലായോ? അപ്പോൾ ഇത് അപ്പോൾ അപ്പോൾ എന്താ സംഭവിച്ചത്? ഈ ചെറുക്കന് ഏതോ ഏതോ ആരോ എഴുതി കൊടുത്തതാണ് ഈ സാധനം. പക്ഷേ ഈ ചെറുക്കന് ഈ പറഞ്ഞതുപോലെ അവൻ്റെ തലയ്ക്കകത്ത ആൾ താമസവുമില്ല, ചുക്കും ചുണ്ണാമ്പും അറിയില്ല. പക്ഷേ അവൻ എസ് എഫ് ഐ ആണ്. അപ്പോൾ അവന് പി എച്ച് ഡി കിട്ടിയല്ലേ പറ്റുള്ളൂ.
എസ് എഫ് I ആണ് അവിടെ. അതെ,
എന്നിട്ട് പറയുന്നതെന്നറിയോ, മീൻ വിറ്റ് ജീവിക്കുന്നവനാണെന്നാണ് പറയുന്നത്. അന്വേഷിച്ചപ്പോൾ എന്താ സ്ഥിതി എന്നറിയോ, കഴക്കൂട്ടത്താണ് താമസിക്കുന്നത്. കഴക്കൂട്ടത്ത് നിന്ന് അവൻ എല്ലാ ദിവസവും രാവിലെ മത്സ്യ മാർക്കറ്റിൽ ചെല്ലും. അവിടെ ചെന്നിട്ട് മത്സ്യ മീൻ വിൽക്കുന്നവർക്ക് ഒരു പതിനായിരം രൂപ രാവിലെ കൊടുക്കും. വൈകിട്ട് വന്നിട്ട് ഒരു പതിനായിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് മേടിച്ചുകൊണ്ട് പോകും. ഈ തരകൻ്റെ പണിയാണ്.
അല്ല ഇത് ശരിയാണോ? കാരണം നമ്മൾ ഈ വിഷയം വളരെ, അതായത് രണ്ട് തലയും മൂർച്ചയുള്ള വാള് പോലെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ആ ആ
കാരണം S C S T atrocities എന്നുള്ളൊരു സംഭവം തലയ്ക്ക് മുതൽ തൂങ്ങുന്നുണ്ട്.
അല്ല ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അത് അതാണ് സംഭവം. അല്ലാതെ അവനെ പിന്നെ പിന്നെ മീൻ വിൽക്കുന്ന അങ്ങനത്തെ ആളൊന്നും അല്ല ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഈ വനിത ഇതിനോട് അങ്ങോട്ട് എതിര് പറഞ്ഞു. അതിനിടയിൽ സംസ്കൃതം അറിയാൻ മേലാത്തവൻ സംസ്കൃത പി എച്ച് ഡിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചു. അവൻ എസ് എഫ് ഐക്കാരാണെന്ന് പറഞ്ഞ് വലിയ തോതിലുള്ള വാർത്തകളും കാര്യങ്ങളുമൊക്കെ വന്നതോടുകൂടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജാതി വെറി, ജാതി ഈ പറഞ്ഞ് അധിക്ഷേപിച്ചു. പിന്നെ സംസ്കൃതം ദേവഭാഷയാണ്, നിന്നെപ്പോലുള്ള പിന്നോക്കക്കാരന് വേണ്ടിയുള്ള ഭാഷയൊന്നുമല്ല, ഇത് ദേവഭാഷയാണ് എന്ന് പറയുന്നു. ഈ പയ്യൻ ഇറങ്ങിപ്പോയ മുറിയിൽ എന്തോ തളിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞു ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പട്ടികജാതി ക്ഷേമ സമിതി എന്ന് പറഞ്ഞവരിറങ്ങുന്നു.
എന്തോ എന്തൊരു അസംബന്ധമാണെന്നോ ഇയാളെ ക്രൂരത.
എസ് എഫ് ഐക്കാരൻ ഇറങ്ങുന്നു. അവൻ ഇവരുടെ കോലം കത്തിക്കുന്നു, അവർക്കെതിരെ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്ത ഉടനെ തന്നെ ഈ ഊച്ചാളി പോലീസുകാർ അവന്മാർ പിന്നെ രാഷ്ട്രീയക്കാരൻ പറഞ്ഞാൽ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്ക ഇരിക്കെ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന
അതെ അതെ, അമ്മരെ കാര്യം സത്യം പറഞ്ഞുകൊണ്ടല്ലോ സാറേ, ആ പറയല്ലേ, ആ ഒരു വിഭാഗത്തിന്റെ പേര് പറയല്ലേ.
ആ
കാരണം എന്ന് വെച്ചാൽ ഒരു ആദരവ് അവന്മാരുടെ അടുത്ത് ഉണ്ടായിരുന്നു, അത് നശിച്ചു പോയി.
ആ ആ അവന്മാർ അവന്മാരിത് പറഞ്ഞ ഉടനെ തന്നെ എൻ്റെ വീട്ടിലൊക്കെ വന്ന പോലെ തന്നെ ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്നു. ആ സ്ത്രീ ഭാഗ്യത്തിന് അവർക്ക് ഒളിവിൽ പോയി, അവർ ഒളിവിൽ പോയി, അല്ലെങ്കിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു പോയേനെ. അവർക്ക് ഭാഗ്യത്തിന് കോടതിയിൽ നിന്ന് ഒരു ഇപ്പം ജാമ്യം കിട്ടുന്നു, അല്ലെങ്കിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പം നമ്മൾ ഇതിനകത്തുള്ളൊരു അതൊന്ന് അവ ഈ വിപിൻ വിജയൻ എന്ന് പറഞ്ഞാൽ പറയുന്നത് എന്താണ്? ഞാൻ പട്ടികജാതിക്കാരനാണ്, എനിക്കതുകൊണ്ട് പി എച്ച് ഡി തരുന്നില്ല.
അല്ല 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 ഞാൻ എനിക്ക് എനിക്കിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ.
പട്ടികജാതിക്കാരനാണെങ്കിൽ
ഞാൻ പറയുകയാണ്, വിപിൻ വിജയനോട് ഞാൻ പറയണം, അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ടവർ ആരെങ്കിലും മിക്കവാറും ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. കാരണം അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ്റെ വീഡിയോ കണ്ട് ആ കേസെടുക്കാനൊക്കെ ഉള്ള ഒരു ഒരു എന്താണ് ഒരു പഴുത് നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും ഇത് കാണുന്നുണ്ടാവും. അവരോട് ഞാൻ പറയുകയാണ്, മാധ്യമപ്രവർത്തകരെയും ഈ പറയുന്ന ഈ വിഷയത്തിൽ, അതായത് സംസ്കൃത വിഷയത്തിൽ ജ്ഞാനമുള്ള കുറച്ച് പേരെയും വിളി വിളിച്ചിരുത്തി, ഒരു രാഷ്ട്രീയ ആഭിമുഖ്യവുമില്ലാത്ത ആൾക്കാരെ വിളിച്ചിരുത്തി പരസ്യമായി ഈ വിപിൻ വിജയൻ എന്ന് പറയുന്ന ഈ പയ്യൻ, ഇദ്ദേഹം ഒരു സംസ്കൃതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അറിവ് പങ്കുവയ്ക്കാൻ തയ്യാറാണോ? എങ്കിൽ ഞങ്ങളെല്ലാവരും എല്ലാവരും അംഗീകരിക്കാൻ തയ്യാറാണ്.
അല്ല, ഞാൻ പറഞ്ഞത് സുമേഷേ,
അല്ല, കാരണം എന്താണെന്ന് അറിയാമോ, ഇത്രയും ക്രൂരമായ വാക്ക് ഒരു മനുഷ്യനും പറയില്ല എന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് പറഞ്ഞേ പറ്റൂ. അല്ലാതെ വിജയ വിജയ ഡോക്ടർ വിജയകുമാരി നമുക്കറിയില്ല, വിപിൻ വിജയ വിജയനെ നമുക്കറിയില്ല.
അല്ല ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് അതുപോലും പറയേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താ, ചട്ടമ്പി സ്വാമികളിലെ ചട്ടമ്പി ആരാണെന്ന് ചോദിച്ചാൽ അതിന് പോലും മറുപടി ഇയാൾക്കറിയില്ല.
അല്ല, ഈ ചട്ടമ്പി എന്ന് ചോദിച്ചപ്പോൾ റൗഡി എന്ന് പറയുന്നത് നല്ല നല്ല
ആ.
അപ്പോൾ ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഇയാൾ എന്താ ആവശ്യപ്പെടുന്നത്? ഞാൻ പിന്നോക്കക്കാരനായതുകൊണ്ട് എനിക്ക് പി എച്ച് ഇവിടെ പിന്നോക്കക്കാരൻ എന്നുള്ളത് പി എച്ച് ഡി തരാനുള്ളൊരു ഒരു യോഗ്യതയല്ല.
യോഗ്യതയല്ല.
ഞാൻ പറഞ്ഞാൽ പിന്നോക്കക്കാർക്ക് പിന്നെ ജോലിയിൽ സംവരണമുണ്ട്, മനസ്സിലായില്ലേ?
ആ അതെ അതെ.
ഒരുപക്ഷെ പ്രൊമോഷനും ചിലപ്പോൾ സംവരണം കാണും. പക്ഷേ പി എച്ച് ഡി കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ മിനിമം റിക്വയർമെൻറ്റ്സ് ഫുൾഫിൽ ചെയ്താൽ മാത്രമേ അവർക്ക് പി എച്ച് ഡി കിട്ടുള്ളൂ.
അല്ല, ഇവർക്ക് ഇവർ ഇവർ ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ ഒരു വഴികാട്ടിയുണ്ട്. അതായത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ഒരു എം എൽ എ, അദ്ദേഹം എത്ര പേർക്കെതിരെയാണ് ഇതുപോലെ ജാതി അധിക്ഷേപം നടത്തിയെന്ന് ആരോപിച്ച് കേസ് കൊടുത്തിട്ട് കേസ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പോലും പത്തൊമ്പത് ദിവസമാണ് S C S T atrocities ആക്ടിൽ പെട്ട് ജയിലിൽ കിടന്നത്. അതും ഒരു സ്ത്രീ ചെയ്യുന്ന ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, വാർത്തയായി പറയുന്നു. അതിൽ അവരുടെ ജാതിയോ മതമോ ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. ജാതി മതമോ നോക്കിയിട്ടാണ് നമ്മൾ ഈ വാർത്ത ചെയ്യുന്നത്. അപ്പോൾ അതിൽ അവർ ജാതി അധിക്ഷേപം, അവർ എന്തോ ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നു. അതിൽ കഴമ്പില്ലെന്ന് കണ്ട് പോലീസ് തള്ളുന്നു. പിന്നീട് ഇത് ഗൂഢാലോചന ചുമത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ സാറ്. അതുകൊണ്ടാണ് പോലീസുകാരുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഗൂഢാലോചന ചുമത്തുന്നു. ഗൂഢ എറണാകുളം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. ആ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് ഈ ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ, ഒളിവിൽ പോകുന്നത്. അങ്ങനെ എൻ്റെ കാറിലുണ്ട് എന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിലാണ് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം പിന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഹരിപ്പാട് വരെ പിന്നിട്ട് ഹരിലാൽ എന്ന് പറയുന്ന ഒരു സി ഐ സിംഹം ഉണ്ടായിരുന്നു നമ്മുടെ മെഡിക്കൽ കോളേജിൽ, മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ. അയാൾ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് പത്തൊമ്പത് ദിവസം ജയിലിലടയ്ക്കുന്നത്. അതിനുശേഷം ഞാൻ കലാമണ്ഡലം സത്യഭാമ ടീച്ചറെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അവരൊരു പരാമർശം നടത്തി, നമ്മൾ ഇതിൽ ശ്രദ്ധിക്കുന്നില്ല. അതിൽ ഇതുപോലെ ഒരു വേറൊരുത്തൻ കൊണ്ടു കൊടുത്ത ഒരു പരാതിയിൽ ജാമ്യത്തിലാണ്. അപ്പോൾ രണ്ട് S C S T atrocities ആണ് നമുക്കെതിരെ ഒന്നും മനസ്സറിയാതെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു രണ്ട് തല മൂർച്ചയുള്ള ഒരു വാളാണെന്ന് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ പറയുന്നത് എന്താണെന്നറിയോ സുമേഷ്? സുമേഷ് നമ്മൾ ഇതിനെ മാത്രം ബേസ് ചെയ്ത് വെച്ചാൽ ഈ സി പി എംകാർ എന്ന് പറയുന്നവർ അവർക്ക് എന്ത് ചെയ്യാനും എന്ത് വൃത്തികേട് കാണിക്കാനും മടിയില്ലാത്തൊരു വർഗമാണവർ.
മടിയില്ല, മടിയില്ല.
നമുക്കിതുപോലെ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ പറയാം. ഏഹ് ഇപ്പോൾ പാറയിൽ സാജൻ എന്ന് പറഞ്ഞാൽ അവിടെ ആത്മഹത്യ ചെയ്തു. അയാളുടെ ഭാര്യയ്ക്ക് ഡ്രൈവറുമായി അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്തു.
അല്ല, റിപ്പോർട്ട് ചെയ്തു പോട്ടെ. സാജൻ, പറയിൽ സാജൻ ആത്മഹത്യ ചെയ്തതിൻ്റെ പിറ്റേന്നാണ് അന്ന് ദേശാഭിമാനിയിൽ മുഖ മുഖപ്രസംഗമായിട്ട് എഴുതിയതാണ് ഇ പി ജയരാജൻ. അതായത് സാജന്റെ ഭാര്യ ബീനയ്ക്കും ഡ്രൈവർ മൻസൂറിനും തമ്മിലുള്ള അവിഹിത ബന്ധം നേരിൽ കണ്ടതുകൊണ്ടാണ് സാജൻ ആത്മ ആത്മഹത്യ ചെയ്യുന്നത്.
അതെ, അപ്പം ഇതുപോലെ അതെ അപ്പം ഇതുപോലെ എന്തും ചെയ്യാൻ ഇവർക്കൊരു മടിയില്ല എന്നുള്ളതൊന്ന്.
അയാളൊരു സഖാവാണെന്ന് ആലോചിക്കണം.
രണ്ട്, നല്ല കഴിവുള്ള ഒരു വനിതാ പ്രൊഫസർ കേരളത്തിൽ നേരിടുന്ന ദുരവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അവരെന്താ ചെയ്തത്? അവർ ചെയ്തത് അവരുടെ വകുപ്പിൽ പി എച്ച് ഡിക്ക് വന്നൊരു വിദ്യാർത്ഥിക്ക് എലിമെൻ്ററി ആയിട്ടുള്ള വിവരം പോലും ഇല്ല എന്ന് കണ്ട അവർ അവരതിനെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പം എന്താ ലേറ്റസ്റ്റ് സംഭവിക്കുന്നത്? എന്താ? അതാണ് ഏറ്റവും ഗതികെട്ടൊരവസ്ഥ. ഇതെല്ലാം വി സിയുടെ മുമ്പിൽ ചെല്ലുന്നു. അവരെഴുതി കൊടുത്തത്, ഈ എസ് എഫ് ഐ കൊടുത്ത പരാതി, മറ്റത് മറിച്ചത്, ഇതെല്ലാം ഇതെല്ലാം കൂടെ പിന്നെ വൈസ് ചാൻസലർ സിൻഡിക്കേറ്റിന് മുമ്പിലേക്ക് വെക്കുകയാണ്. ഇനി എന്താ സംഭവിക്കുന്നത്? സിൻഡിക്കേറ്റാണ് തീരുമാനിക്കുന്നത് പിന്നെ പി എച്ച് ഡി കൊടുക്കണോ വേണ്ടി ഈ പയ്യനെ അവർ കൊടുക്കും.
കൊടുക്കണം, അവർ കൊടുക്കും, കൊടുക്കും.
ഞാൻ ചോദിക്കുന്നത് അവർക്ക് എന്ത് കോമ്പിറ്റൻസി അതിനകത്തുള്ളത്?
അവര് അവര് പി എച്ച് ഡി അവാർഡ് ചെയ്യാനുള്ള അന്തിമ അവകാശം അവർക്കാണ് എന്ന് തീരുമാനിക്കപ്പെടുന്നു. യൂണിവേഴ്സിറ്റിയുടെ ആക്ടിലുണ്ട്, സിൻഡിക്കേറ്റിനാണ്. പക്ഷേ ആ സിൻഡിക്കേറ്റ് എപ്പോഴാണ് ചെയ്യുന്നത്? ആ സിൻഡിക്കേറ്റ് ബന്ധപ്പെട്ട എക്സാമിനറും ഒക്കെ യൂണി പിന്നെ പി എച്ച് ഡി അവാർഡ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിയുമ്പോഴാണ് അവരത് അവാർഡ് ചെയ്യുന്നത്.
ആ അവാർഡ് ചെയ്യുന്നത്, അതെ.
അത്രയ്ക്കുള്ള അവകാശാധികാരം മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവിടെ യാതൊരു വിവരവുമില്ലാത്ത, യാതൊരു ബോധവുമില്ലാത്ത ഒരു പി എച്ച് ഡി എഴുതിയ തീസിസ് എഴുതിയ ഒരാൾക്ക്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇംഗ്ലീഷിലാണെങ്കിൽ പി എച്ച് ഡി തീസിസ് എഴുതി കൊടുക്കും, അയാൾക്ക് ഇംഗ്ലീഷ് അറിയില്ല.
അപ്പോൾ അയാളല്ലല്ലോ എഴുതിയത്, അത് സ്പഷ്ടമല്ലേ?
അപ്പൊ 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 ക്ലിയർ അല്ലേ?
അതെ.
അപ്പൊ അയാൾക്ക് പി എച്ച് ഡി കൊടുക്കാൻ പാടുണ്ടോ? സി, ഞാൻ പറഞ്ഞു ഇത് ഇത് ഇതിനകത്തൊരു രണ്ട് ഭാഗം ഇല്ലല്ലോ.
ആ ഇല്ല, അത് അവിടെ
കാരണം അയാളോട് നിങ്ങൾ ഒന്നുകിൽ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ സംസ്കൃതത്തിൽ പറയാൻ പറയുമ്പോൾ അയാൾക്ക് ഇംഗ്ലീഷ് പോലും അറിയില്ല എന്ന് പറയുമ്പോൾ അയാൾ അപ്പം യഥാർത്ഥത്തിൽ അയാളുടെ പി എച്ച് ഡി അവാർഡ് ചെയ്യാതിരിക്കുകയും അയാൾക്കെതിരെ അയാൾക്കെതിരെയാണ് നടപടി എടുക്കേണ്ടത് ഇവിടെ.
നടപടി എടുക്കേണ്ടത്. അതെ അതെ അതെ.
മനസ്സിലായി? ഇവിടെ ഒരു വാദിയുമുണ്ട്, പ്രതിയുമുണ്ട്.
അത് വ്യാജമായിട്ടുള്ള ഇതല്ലേ അയാൾ സമർപ്പിച്ചിരിക്കുന്നത്.
ആ ഇവിടെ വാദിയുമുണ്ട്, പ്രതിയുമുണ്ട്. പ്രതി ചെന്ന് വാദിക്കെതിരെ ഒരു പരാതി കൊടുക്കുമ്പോൾ വാദിക്കെതിരെ പ്രതി പറഞ്ഞത് അംഗീകരിച്ച് കേസെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മനസ്സിലായി? അപ്പം അപ്പം നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യം എത്ര ഭീകരവും ഭീതിജനകവുമായിട്ടുള്ള ഒരു സാഹചര്യമാണെന്ന് നമ്മൾ വിചാരിക്കുക. ഇത് നമ്മളൊക്കെ ഇങ്ങനെ പിന്നെ കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം, അത് ഭാഗ്യമായി മാത്രം നമുക്ക് കരുതാൻ കഴിയും.
വലിയ ഭാഗ്യം, വലിയ ഭാഗ്യം. അല്ല, ഇത് ഇത് പറയുമ്പോഴേ ഈ വിജയ ഈ വിജയകുമാരി ടീച്ചറിന്റെ കാര്യം പറയുമ്പോൾ വിജയലക്ഷ്മി എന്ന് പറയുന്ന അധ്യാപികയുടെ കാര്യം കൂടി, കേരള യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപികയുടെ കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കഴിഞ്ഞ നാല് അഞ്ചാറ് വർഷം മുമ്പാണെന്ന് തോന്നുന്നു ഈ വിജയലക്ഷ്മി ടീച്ചറെ എ റഹീമും എസ് എഫ് ഐ കാര്യം കൂടി തടഞ്ഞു വെച്ച് ക്രൂരമായി മണിക്കൂറുകളോളം പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ അനുവദിക്കാതെ അവരുടെ മുടിയിൽ പിടിച്ചു വലിക്കുകയും പിന്നെ സേഫ്റ്റി പിൻ കൊണ്ട് കുത്തുകയും, പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണെന്ന് ആലോചിക്കണം. ആ ടീച്ചറെ അവസാനം മനമെടുത്തവരിവിടുന്ന് പോയി, അവരിവിടുന്ന് അമേരിക്കയിൽ ഏതൊരു യൂണിവേഴ്സിറ്റിയിൽ പോയി അധ്യാപികയായി. അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും വന്നിട്ട് ഇവിടെ ചാർജ് എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ഇതിലാണ്. അപ്പം എത്ര മൃഗീയമായിട്ടാണ് ഭയപ്പെടുത്തി അധിക്ഷേപിച്ച് അവർ കാര്യം നടത്തുക. ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാതെ വയ്യ, വിദ്യാവിജയൻ എന്ന് പറയും.
അല്ല, ഇതിലിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ഇതിൽ ഇതിൽ ഒന്നാം പ്രതി രണ്ടാം പ്രതിയാണ് എ റഹീം. ആ കേസ് എത്രയോ വർഷമായി ഇപ്പോൾ കോടതിയിൽ നീണ്ടുപോകാൻ തുടങ്ങി.
അതെ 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 എം പി
അതിനകത്തൊന്നും തീരുമാനം വരുന്നില്ല. അയാളിപ്പോൾ എം പി ആണ്, അന്ന് അയാൾ സിൻഡിക്കേറ്റ് മെമ്പറാണ്. മനസ്സിലായി? ഇതാണ് ഇവിടെ നടന്നത്.
അല്ല, റഹീമിനെ പോലുള്ള ആൾക്കാരാണ് സിൻഡിക്കേറ്റിൽ ഇരിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, അയാളിപ്പോൾ എം പി ആണ്, രാജ്യസഭ എം പി ആണ്.
ആ അതെ, അല്ല ഞാൻ പറഞ്ഞത് ഇതിൽ ഇവിടെയും ആ
അപ്പം ഞാൻ പറഞ്ഞത് ഇതുപോലെയൊക്കെ ചെയ്യുന്ന ഇവർക്ക് തങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നമ്പർ വൺ ആണെന്ന് പറഞ്ഞ് പ്രചരണം നടത്താൻ ഇവർക്ക് യാതൊരു മടിയില്ല, ഉളുപ്പുമില്ല, ലജ്ജയുമില്ല.
അല്ല അത് അല്ല ഉളുപ്പ് ഉളുപ്പില്ലാത്ത കാര്യം എന്താണെന്നറിയോ? മിനിഞ്ഞാന്ന് ഒരു സ്ത്രീ, അതായത് ശിവപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ എസ് ഐ ടി ഹോസ്പിറ്റലിൽ പ്രസവിച്ച് പതിനെട്ടാം ദിവസം അണുബാധ മൂലം മരണപ്പെട്ടു. അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ചികിത്സ കിട്ടാതെ ബാ വേണു എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവർ മരണപ്പെട്ടു. എന്നിട്ടും നമ്മുടെ മുഖ്യൻ നീല കോട്ടും വലിച്ചു കയറ്റി ഗൾഫിൽ ചെന്നിരുന്ന് പറയുകയാണ്, അമേരിക്ക പോലും പാഠമാക്കാ പാഠമാക്കാവുന്ന ഒരു ആരോഗ്യരംഗത്ത് പാഠമാക്കാവുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. അപ്പോൾ ഈ കഴിക്കോല് വളഞ്ഞ ആരൂടം വളഞ്ഞാൽ കഴിക്കോല് മൊത്തം വളയുന്നു പറഞ്ഞ കണക്ക് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെയാണ് അവർക്ക് കള്ളം പറയാൻ ഒരു മടിയുമില്ല. ഒരു ആരെടുത്തോ ഇനി ലോകം മുഴുവൻ വന്ന് നിൽക്കട്ടെ, ഒരു അന്തം കമ്മി നിന്നിട്ട് കള്ളം പറയാൻ ഒരു മടിയുമില്ല എന്നുള്ളതാണ്. ഇതോടൊപ്പം നമ്മൾ വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ ചോദ്യപേപ്പർ വിവാദം വന്നു, പി എസ് സി, അതും എസ് എഫ് ഐക്കാരായിരുന്നു. അതിനുശേഷം നിഖിൽ തോമസ് എന്ന് പറയുന്ന കായംകുളം കോളേജിലെ എം എസ് എം കോളേജിലെ വിദ്യാർത്ഥി, അതിൻ്റെ ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം വിദ്യാവിജയൻ, അതായത് വ്യാജമായി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി സ്കൂളിൽ കോളേജിൽ അധ്യാപികയായി കയറുകയാണ്, അഭിമുഖത്തിന് പോവുകയാണ്. എന്നിട്ട് ഒരു ദിവസം എന്തോ കിടന്നിട്ട് ഇറങ്ങി വന്നു. അപ്പോൾ ഇത് ഇത് തന്നെയാണ് ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് എല്ലാ സർവ്വ മേഖലകളെയും തകർത്ത്
അല്ല, ഇതിനകത്തുള്ള പ്രശ്നം നമ്മളെല്ലാ വീഡിയോകളും അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇതിനകത്തും പറയണം. കാരണം ഇതുപോലെ ഭീകരമായിട്ടുള്ള ഒരു ആക്രമണം ഈ എസ് എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് ഇതുപോലൊരു സ്ത്രീക്കെതിരെ വരുമ്പോൾ, ഒരു പ്രൊഫസർക്കെതിരെ വരുമ്പോൾ അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാ?
പൊതുസമൂഹ
അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഇവിടുത്തെ പ്രതിപക്ഷത്തിനാണ്. മനസ്സിലായി? ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ മനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നെങ്കിൽ ഇവിടെ എന്താകുമായിരുന്നു?
പ്രതിപക്ഷത്തിന് ആ
മനസ്സിലായി?
അല്ല, എങ്കിൽ പലതും സംഭവിക്കില്ലായിരുന്നല്ലോ.
ഇവിടെ ആ ഇവിടെ ഇവിടെ ഇതുപോലുള്ള സാധനം വരുമ്പോൾ മിണ്ടുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഒരു സുഹൃത്ത്, ഇതുമായി ഇടപെട്ട് ബന്ധപ്പെട്ടൊരു സുഹൃത്ത് കെ എസ് യുക്കാരോട് നിങ്ങൾ എന്താണ് ഇടപെടാത്തത് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പം, അത് സാറേ അതോ അത് അവർ ബ്രാഹ്മണ സ്ത്രീയാണ്, ഞങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ ബി ജെ പി ആണെന്ന് പറയും എന്ന് പറയുന്നവന്മാരാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെയൊക്കെ ഉണ്ടായതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. മനസ്സിലായി?
അല്ല, അവരെ ഞാൻ ഞാൻ
ആ അപ്പം ഇതുപോലെ ഇതുപോലെ ഭീഷണി നേരിടുന്നവരെ ഇപ്പം അവർ കോടതിയിൽ പോയി ജോർജ് പൂന്തോട്ടത്തിനെ പോലെ പ്രഗത്ഭനായൊരു അഭിഭാഷകൻ വാദിക്കാനുണ്ടായിരുന്നത് കൊണ്ട് അവർക്കിപ്പോൾ ജാമ്യം ജാമ്യം കിട്ടി, അല്ലെങ്കിൽ അവർ ജയിലിൽ പോയാൽ.
റിമാൻഡിൽ കഴിയാതെ രക്ഷപ്പെട്ടു. അല്ല, അത് മാത്രമല്ല, ഇതിലൊരു ഭീകരമായ ഒരു അവസ്ഥയായി. അവരൊരു സ്ത്രീയാണ്, അവർ മാനസികമായിട്ട് അവരുടെ അവരുടെ സ്ഥാനത്ത് നിന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഏഹ് നമ്മളാണെങ്കിൽ എന്തുമാത്രം മാനസികമായി തകരും. എത്ര രൂപ അവർ ഈ പിന്നെ നിയമത്തിനും നിയമസഹായത്തിനും മറ്റും വേണ്ടി അവർ എത്ര രൂപ ചിലവായിട്ടുണ്ടായിരിക്കും.
അല്ല, ഞാൻ പറഞ്ഞ നമ്മളിതിനകത്ത് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം കുറേ വർഷങ്ങൾക്ക് മുമ്പ് കാസർഗോഡുള്ളൊരു കോളേജ് പ്രിൻസിപ്പൾ ഒരു രമയെന്ന് പറഞ്ഞൊരു സ്ത്രീ, അവരുടെ കോളേജിൽ ഇതുപോലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം, അവർക്ക് പെൻഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പണി നടത്തി.
ആ രമ ആ അതെ.
സിസ തോമസ് എന്നും പറഞ്ഞിട്ടിരിക്കുന്ന സ്ത്രീയുണ്ട്, അവരെ എന്തുമാത്രമായിട്ട് ബുദ്ധിമുട്ടിച്ചു. മനസ്സിലായി? അപ്പം ഈ ഉളുപ്പും ലജ്ജയുമില്ലാത്ത ഒരു വിഭാഗമാണ് ഇവിടെ ഭരിച്ചത്. അതുകൊണ്ടാണ് ഇതുപോലെ ഓരോ ദിവസവും ഇതുപോലെ ഓരോ സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ കാത്തിരിക്കുക, ഇവർക്ക് ജനങ്ങളിൽ നിന്നൊരു തിരിച്ചടി ഇവർക്ക് കിട്ടാത്രത്തോളം കാലം ഇവർ ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു വസ്തുത.
അല്ല, എന്നിട്ട് ആ ചിന്താ ജെറോമൊക്കെ കണ്ടില്ലേ? ചിന്താ ജെറോം ഇപ്പോഴും ഡോക്ടർ എന്നുള്ള ഒരു ബോ ഒരു ഇതിലെ വളരെ അഭിമാനത്തോടു കൂടി വെച്ചിരിക്കുകയാണ്. അത് ഇതിൽ പറഞ്ഞ പോലെ ഈ പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള ചട്ടമ്പി സ്വാമി, ചട്ടമ്പി എന്ന് പേര് വരാനുള്ള കാരണം പോലും അറിയില്ലാത്ത വിപിൻ വിജയൻ. അതുപോലെയാണ് ഈ ച വാഴക്കുല എഴുതിയത്, അതിൻ്റെ രചയിതാവ് ആരാണെന്നുള്ള ആള് ആരാണെന്നുള്ള കാര്യം പോലും അറിയാത്ത ആളാണ് ഇന്ന് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവർ ഈ അഡ്വക്കേറ്റിലും ഇതുപോലുള്ള ഡോക്ടറേറ്റിലും നിർത്തിയത് നല്ലതായി. ഇനി വൈദ്യശാസ്ത്രം പഠിക്കാത്ത നല്ലതായി, ഇല്ലെങ്കിൽ പല ഡെഡ് ബോഡികളും ഇന്നും ഇപ്പം പലരും ഡെഡ് ബോഡികളായിട്ട് കിടന്നേനെ. പക്ഷെ എന്തായിരുന്നാലും ഈ പറഞ്ഞതുപോലെ ഇത് നമ്മൾ ചിരിച്ച് കളയാൻ പറ്റിയൊരു കാര്യമല്ല. കാരണം എത്രത്തോളം ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന ഒരു ഒരു പ്രസ്ഥാനം ഒരു നാടിനെ എത്രത്തോളം ആ നാടിൻ്റെ ആരോഗ്യവും ആഭ്യന്തരവും വിദ്യാഭ്യാസവും അടക്കമുള്ള മേഖലകളെ എത്രമാത്രം തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ഇതൊരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു അണികളല്ല, ആശ്രിതരാണ്. എന്ത് തെമ്മാടിത്തരവും എന്ത് തോന്നിയവാസവും ചെയ്താൽ കൂടെ ആൾ കൂടെ ഈ പാർട്ടി ഉണ്ടാകും എന്നുള്ള തോന്നലിൽ നിൽക്കുന്ന ആശ്രിതർ മാത്രമാണ് ഇന്നുള്ളതെന്നുള്ളതാണ്. പക്ഷേ ഇത് കേരള സമൂഹത്തിന് ഒരു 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 ഒരിക്കൽ കൂടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. തിരഞ്ഞെടുപ്പുകൾ രണ്ടടുത്ത് വരുന്നുണ്ട്. ഒരു ചതിക്കുഴിയിലും വീഴരുത്. അതുപോലെ അങ്ങനെ നമുക്ക് പറയാൻ അങ്ങനെ പറയാൻ കഴിയൂ. കാരണം ഇനി മൂന്നാമതൊരു ഭരണം കൂടി വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ ഇവിടം വിട്ട് പോവുക. ഈ രണ്ട് വഴികളെ ഞങ്ങളെപ്പോലുള്ള ചിലരുടെ മുന്നിൽ ശേഷിക്കുന്നുള്ളൂ. കാരണം അല്ലെങ്കിൽ തന്നെ അറിയാം, പോലീസിൻ്റെ വേട്ടയാടൽ സഹിക്കാൻ വയ്യാത്ത രീതിയാണ്. കാരണം പോലീസാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ട ഗതിയിലാണ്. ആ ഒരു അവസ്ഥയിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ ഈ പറഞ്ഞ ആരോപണങ്ങൾ അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ പൊതുസമൂഹത്തിന് നന്നായിട്ട് മനസ്സിലാകും. എന്തായാലും ഈ വിപിൻ വിജയനോട് ഒരു വെല്ലുവിളി, താങ്കളുടെ ഈ ഒരു അറിവ് താങ്കൾ പ്രകടിപ്പിക്കേണ്ടത്, അതൊരു വെല്ലുവിളിയായിട്ടെടുത്ത് താങ്കൾ പ്രകടിപ്പിക്കേണ്ടത് ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരുടെയും ഇതുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആൾക്കാരുടെയും മുന്നിലാണ്. അതിന് പരസ്യമായി താങ്കൾ തയ്യാറാകുമെങ്കിൽ ഞങ്ങളെല്ലാവരും താങ്കളോടൊപ്പം ഉണ്ടാകും.